എല്ലാ ക്രിയകളും എല്ലാ പൂജകളും അവനവന്റെ ബോധത്തെ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ വേറെ ആരെങ്കിലും മണിയടിച്ചിട്ട് അവരെ കയ്യിൽ നിന്ന് കാര്യം സാധിപ്പിച്ചെടുക്കാനുള്ള കാര്യമല്ല. രണ്ട് സമ്പ്രദായമുള്ളത് ബോധത്തെ വികസിപ്പിക്കാൻ. ഒന്ന് ഇടാനാടി പ്രധാനമായ പൈതൃക പിതൃക്രിയകളും, രണ്ട് പിങ്കളനാടി പ്രധാനമായ ദേവകാര്യങ്ങളും. അതുകൊണ്ട് ഈ രണ്ട് വിങ്ങുകളും രണ്ട് നാഡികളും ശക്തമായി മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾക്ക് ഉയർച്ച ഉണ്ടാകുന്നത്. അല്ലാതെ ഒരു നാഡി മാത്രം ശക്തമായാലും നമുക്ക് ഉയർച്ച ഉണ്ടാവില്ല. അവിടെയാണ് പറയുന്നത് പിതൃക്രിയ ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ദോഷമുള്ളത്, അത് ചെയ്താൽ ഗുണമുണ്ടാവും. കാരണം ഒരു നാഡി നമ്മളെ ഒരു സൈഡ് പിങ്കള എന്ന് പറയുന്ന ഒരു സൈഡ് മാത്രം വളരെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുക, ഇടേന്റെ സൈഡ് ശക്തിയാവുന്നില്ല. അപ്പൊ അവിടെ ചെറുങ്ങനെ നമ്മൾ പവർ കൊടുക്കുമ്പോൾ നമ്മൾ രക്ഷപ്പെടുന്ന അങ്ങനെയാണ്.
പക്ഷെ പിതൃദോഷം എന്നുള്ളൊരു കാര്യം പറഞ്ഞാൽ മാത്രമേ ഇത് ചെയ്യുള്ളൂ എന്നുള്ളൊരു ധാരണ ഈ
അതെ, അതെന്താ വെച്ചാല് ഈ ഇതിന്റെ ഒന്ന് ഫിലോസഫി പറഞ്ഞ ആരും ചെയ്യില്ല. പിന്നെ അടുത്ത വർഷം പേടിപ്പിക്കുക എന്നുള്ള, ദൈവം കോപിക്കും, പിതൃക്കൾ കോപിക്കുന്നൊക്കെ പറഞ്ഞാല് പേടിച്ച് ചെയ്യും. സെമിറ്റിക് മതങ്ങളുടെ രീതിയാണ് ദൈവ ഭയം ഉണ്ടാക്കുക, പേടിപ്പിച്ച് കാര്യങ്ങൾ ചെയ്യുക. സനാതന സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നില്ല അത്. നമ്മളത് അവിടുന്ന് കോപ്പി ചെയ്താണെന്ന് തോന്നുന്നു. അങ്ങനെ പേടിപ്പിച്ച് പേടിപ്പിച്ചിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ വേണ്ടി ചെയ്താണ്, പക്ഷെ നമ്മളതിൽ കുടുങ്ങിപ്പോയതാണ്. അപ്പൊ ഇത് ചെയ്തില്ലെങ്കിൽ ഒരു ദോഷമൊന്നുമില്ല, പക്ഷെ ചെയ്താൽ ഒരുപാട് ഗുണമുണ്ട്. നമ്മളെ ബോധം വികസിക്കും, ഏറ്റവും സന്തോഷം സമൃദ്ധമായി നമുക്ക് ജീവിക്കാൻ സാധിക്കും.